നമസ്കാരം തുഞ്ചൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം ജുവല്ലേഴ്സ് ഗോൾഡ് ഡയമണ്ട്സ് ആൻഡ് വാച്ചസ് സെലിബ്രേറ്റിംഗ് ഇയേഴ്സ് തിരുനാവായ എടക്കളം നീറ്റിങ്ങര തോടിന്റെ പാലത്തിനോട് ചേർന്ന് തോട്ടിലേക്ക് കുളിക്കാനും അലക്കാനും ഇറങ്ങുന്ന റാമ്പ് അപകടാവസ്ഥയിൽ അധികാരികൾ ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ വൻ ദുരന്തം അതിവിദൂരമല്ലെന്നും നാട്ടുകാർ നിരവധി കുടുംബങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശമാണ് ഈ ഭാഗത്തുള്ള ആളുകൾ കുളിക്കാനും അതുപോലെ തന്നെ സ്ത്രീകൾ തിരുമ്പാനൊക്കെ വരുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ നീറ്റിങ്ങര ഈ തോടിൻ്റെ സമീപത്തുള്ള ഈ ഒരു റാമ്പ് സ്ഥിതി ചെയ്യുന്നത് ശനി ഞായർ ദിവസങ്ങളിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഇവിടെ കുളിക്കാൻ വരുന്നത് ആ കുട്ടികളുടെ ആ ഒരു അപകടാവസ്ഥ ഈ റാമ്പിൻ്റേത് എത്രയും പെട്ടെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് വേണ്ടപ്പെട്ടവർക്ക് ഞങ്ങളിതിൻ്റെ പരാതി കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ മുൻപേ ഞാനിത് വില്ലേജ് ഓഫീസർ വില്ലേജ് ഓഫീസർക്ക് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് അതേ ഒരു സുരക്ഷിതയില്ലാത്ത ഒരു സ്ഥലത്താണിപ്പോൾ ഈ ഒരു റാമ്പ് ഇങ്ങനെ നിൽക്കുന്നത് ഏത് സമയത്തും നല്ലൊരു അപകടം നമ്മളെ മുന്നിൽ കാണാൻ സാധിക്കും ഇഞ്ചുമക്കളാണ് ഇവിടെ നിരന്തരമായി കുളിക്കാൻ വരുന്നത് അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ പെട്ടെന്ന് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണുമെന്നാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് ആവശ്യപ്പെടാറ് തിരുനാവായ എടുക്കുളം നീറ്റിങ്ങര തോടിന്റെ പാലത്തിനോട് ചേർന്ന് തോട്ടിലേക്ക് കുളിക്കാനും അലക്കാനും ഇറങ്ങുന്ന റാമ്പ് അപകടാവസ്ഥയിൽ അധികാരികൾ ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ വൻ ദുരന്തം അതിവിദൂരമല്ലെന്നും നാട്ടുകാർ എടക്കുളം നീറ്റിങ്ങര തോട്ടിൽ നിരവധി ആളുകളാണ് ദിനേനെ കുളിക്കാനും അലക്കാനുമായി ഇവിടെ എത്തുന്നത് നൂറിൽ പരം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശമാണ് നീറ്റിങ്ങര ശനി ഞായർ ദിവസങ്ങളിൽ നീറ്റിങ്ങരയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരവധി വിദ്യാർത്ഥികളും ഈ തോട്ടിൽ കുളിക്കാനെത്തുന്നു തോട്ടിലേക്ക് കുളിക്കാൻ ഇറങ്ങുന്നതിന് വേണ്ടി നിർമ്മിച്ച റാമ്പിന്റെ ചുവടയുള്ള കല്ലുകൾ ശക്തമായ ഒഴുക്കിൽ തകർന്നു പോയിരിക്കെയാണ് റാമ്പിന് വിള്ളലും സംഭവിച്ചിട്ടുണ്ട് Buraya normal sade പാലത്തിൽ നിന്നും തോട്ടിലേക്ക് കുളിക്കാനായി ചാടുന്ന വിദ്യാർത്ഥികളും കുട്ടികളും ഈ റാമ്പിലൂടെയാണ് കയറി വരുന്നത് ഇത് വലിയ അപകടം വിളിച്ചു വരുത്തുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് പല പ്രാവശ്യം പഞ്ചായത്തിലും അധികൃതരോടും വാർഡ് മെമ്പറോടും പരാതി ബോധിപ്പിച്ചെങ്കിലും ഇതുവരെ പരിഹാരം കണ്ടിട്ടില്ല എന്നും വലിയ ദുരന്തം സംഭവിക്കുന്നതിനു മുൻപ് ഉടൻ പരിഹാരം കാണണമെന്നും നീറ്റിങ്ങര നിവാസികളും സാമൂഹിക പ്രവർത്തകരുമായ സി വി ഷാജി വി കരീം വി ഹുസൈൻ വി ഫെബിൻ അമരയി നജീബ് എന്നിവർ പറഞ്ഞു ടി വി ന്യൂസ് തിരുനാവായ വർഷത്തെ പാരമ്പര്യ തിളക്കവുമായി ഒരുക്കുന്നു ബ്രൈഡൽ ഫെസ്റ്റ് മോസ്റ്റ് വെഡിംഗ് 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 പാക്കേജുകൾ ഹോൾസെയിൽ വിലയിൽ വാങ്ങാൻ പ്രത്യേകം സെക്ഷൻ നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേസിന്റെ ഗ്രാൻഡ് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മെജസ്റ്റിക് ഗോൾഡ് ഡയമണ്ട്സ് സിൽവർ ആൻഡ് വാച്ചസ് സെലിബ്രേറ്റിംഗ് ഫിഫ്റ്റി